നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രത്യേക തെരഞ്ഞെടുപ്പ് വാർത്തയിലേക്ക്. തെരഞ്ഞെടുപ്പിന് ഇനി അഞ്ച് ദിവസം മാത്രം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ തീരദേശ വോട്ടുകൾ ലക്ഷ്യമിട്ട മുന്നണികൾ. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ നടത്തി. തീരമേഖലയിൽ ആവേശമായി യു ഡി എഫ്.
ഉരുക്കു വനിത ഇന്ദിരാ പ്രിയദർശിനിയുടെ പ്രിയപ്പെട്ട ചെറുമകൾ, രാജീവ് ഗാന്ധിയുടെ പ്രിയപ്പെട്ട മകൾ, രാഹുൽ ഗാന്ധിയുടെ പ്രിയപ്പെട്ട പെങ്ങളുടെ, ഇന്ത്യയുടെ അഭിമാനം ജൂനിയർ ഇന്ദിരാഗാന്ധി ഇതാ കടന്നു വരുന്നു. പ്രിയങ്ക ഗാന്ധി ഇതാ
കൊണ്ട് ഇതാ വരികയാണ്. ഇന്ത്യയുടെ മണ്ണിൽ ഇനിയൊരു മണിപ്പൂർ ആവർത്തിക്കാതിരിക്കാൻ, അതെ, ഇന്ത്യയുടെ മണ്ണിൽ ഇനിയൊരു ഗുജറാത്ത് ആവർത്തിക്കാതിരിക്കാൻ ശശി തരൂരിന്റെ റോട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ വരുന്നു പ്രിയങ്ക ഗാന്ധി കടന്നു വരുന്നു. നമ്മുടെ പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി കടന്നു വരുന്നു.
ഇതാ കടന്നു വരികയാണ് പ്രിയങ്ക ഗാന്ധി. നിങ്ങൾ പത്രശ്രവ്യ മാധ്യമങ്ങളിലൂടെ.
തീരദേശ വികസന രേഖ പുറത്തിറക്കി എൻ ഡി എയുടെ വേറിട്ട നീക്കം.
വികസന രേഖ എത്തിയിരിക്കുകയാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ജുവൽ എന്ന ഒരു ഭാവിയുടെ പ്രതീക്ഷ, നമ്മുടെ ജുവൽ മകളാണ് നമ്മുടെ വികസന രേഖ പ്രകാശനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ മാത്രമല്ല കേരളത്തിനും ഭാരതത്തിനും മുതൽക്കൂട്ടാകാൻ പോവുകയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം. നമ്മുടെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ജുവൽ എന്ന മകളാണ് ഈ നാടിന്റെ പ്രതീക്ഷ. ശ്രീ രാജീവ് ചന്ദ്രശേഖരിലൂടെ തിരുവനന്തപുരത്തിനും കേരളത്തിലും ഉണ്ടാകാൻ പോകുന്ന വികസനം, ആ വികസനം ജുവൽ ഓരോ പ്രദേശത്തും ഓരോ ഗ്രാമങ്ങളിലും ഏതൊക്കെ തരത്തിലുള്ള വികസന പദ്ധതികളാണ് നടപ്പിലാക്കാൻ സാധിക്കുന്നത്. കഴക്കൂട്ടത്ത് എന്ത് ചെയ്യാം, പാറശാലയിലും നെയ്യാറ്റിൻകരയിൽ എന്ത് ചെയ്യാം, കടലോര മേഖലയിൽ എന്താണ് ചെയ്യാൻ ഉതകുന്നത്, കേന്ദ്ര ഗവൺമെന്റ് ഏത് പദ്ധതികൾ നടപ്പിലാക്കാമെന്ന് കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം വളരെ വലിയൊരു ഗവേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വികസന രേഖ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ.
അഞ്ചു കൊല്ലം കഴിഞ്ഞ് എൻ്റെ M P M P term കഴിഞ്ഞ് നിങ്ങൾ ഈ ഡോക്യുമെന്റ് ചോദി നോക്കി ചോദിച്ചാൽ ഇതിൽ എത്ര കാര്യം ചെയ്തു, എത്ര കാര്യം ചെയ്തില്ല എന്ന് വിച- ആ ബേസിസിലാണ് എന്നെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. എന്നെ ജയിപ്പിച്ചാൽ ഇവിടെ പണി ചെയ്യാൻ വരുന്ന ഒരു എം പി ആയിരിക്കും ഞാനായിട്ട് വരുന്നത്. ജയിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ പുരോഗതി വരും, മാറ്റം വരും, ഇനി കാര്യം നടക്കും എന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി.